ഇന്നലെ നമ്മുടെ അപ്സര ബിഗ് ബോസ് വീടിനകത്തൊരു വലിയ കാര്യം കണ്ടുപിടിച്ചു. അതെ, ഭയങ്കര വലിയൊരു കാര്യം എന്നാണ് അപ്സര പറയുന്നത്. അപ്സര, ശരണ്യ, arjun, sreethu ഇവരൊക്കെ ഇരിക്കുകയാണ്. ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് ബാത്റൂമിലേക്ക് പോയതാണ്. സോ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രണ്ടുപേരുടെ സംസാരം ഞാൻ കേട്ടു. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, അതായത് ഇങ്ങനെയാണ് ആദ്യം ചോദിക്കുന്നത്, നീ എന്താ ഇപ്പോൾ എന്നോട് മിണ്ടാത്തത്, നിനക്ക് എന്ത് പറ്റി? അപ്പോൾ മറുഭാഗത്ത് നിന്ന് പെൺകുട്ടി ഒന്നും മിണ്ടുന്നില്ല, തിരിച്ച് മറുപടി ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇദ്ദേഹം വീണ്ടും ചോദിക്കുകയാണ്, പറ, നീ എന്ത് പറ്റിയെന്ന് പറ, ഇപ്പൊ പറ, ഇപ്പൊ തന്നെ എന്നോട് പറ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് പറയുന്നുണ്ട്, ഒന്നുമില്ല, ഞാൻ നാളെ പറയാം. അല്ല, ഇപ്പോൾ നീ പറഞ്ഞിട്ട് പോയാൽ മതി. ഇല്ല, ഞാൻ നാളെ പറയുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഈ പയ്യനുണ്ടല്ലോ, അയാൾക്ക് ദേഷ്യം വരുത്തും, അയാൾ ഡോറം കണ്ടുപിടിച്ച് ഇങ്ങനെ വലിച്ചടച്ചിട്ടിറങ്ങി പോകുന്നു. അപ്പോൾ ഈ സംഭവങ്ങൾ പറഞ്ഞ രീതി അപ്സരയാട്ടോ പറയുന്നത്, ഭയങ്കര സ്വീറ്റ് കോൺവെർസേഷൻ ആയിരുന്നു എന്നാണ് അപ്സര പറയുന്നത്. വേറെ ആരുമില്ല, അർജുനും ശ്രീതുവും. അതായത് ബിഗ് ബോസ് വീട്ടിൽ അധികം ആരും അങ്ങനെ ശ്രദ്ധിക്കാതെ വളരെ രഹസ്യമായിട്ട് ഒരു ട്രാക്ക് അവിടെ ഓടിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. നേരത്തെ തന്നെ നമ്മൾ പലപ്പോഴായിട്ട് പലരും സംശയമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. പക്ഷേ ഇത് അപ്സര കയ്യോടെ പൊക്കി. കാരണം അവിടെ അപ്സര ഉണ്ടാവുമെന്ന് ഇവർ വിചാരിച്ചില്ല. അപ്പോൾ ഇവരുടെ ഈ കോൺവെർസേഷൻ അപ്സര കംപ്ലീറ്റ് ആയിട്ട് അവിടെ നിന്ന് കേട്ടു. അതിനെക്കുറിച്ച് ഇന്നലെ രാത്രിയിൽ ലൈവിൽ അപ്സര അർജുനോടും ശരണ്യയോടും അതുപോലെ ശ്രീതുവും കൂടെ ഇരിക്കുമ്പോൾ തന്നെ സംസാരിക്കുന്നുണ്ട്. സോ വളരെ രഹസ്യമായിട്ടൊരു ലവ് ട്രാക്ക് ബിഗ് ബോസ് വീട്ടിൽ ഓടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്സരയുടെ സംസാരവും ആ ശൈലിയും കണ്ടാൽ തന്നെ അറിയാം കയ്യോടെ പിടിച്ച മട്ടാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.